സി പി എം കാർത്തികപ്പള്ളി ഏരിയ സമ്മേളനം റെഡ് വോളണ്ടിയർ മാർച്ചോടെയും പ്രകടനത്തോടെയും സമാപിച്ചു. പൊതുസമ്മേളനം സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി എം തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ദിവസമായി ചിങ്ങോലിയിൽ നടന്നുവന്ന സി പി എം കാർത്തികപ്പള്ളി ഏരിയ സമ്മേളനം റെഡ് വോളണ്ടിയർ മാർച്ചോടെയും പ്രകടനത്തോടെയും സമാപിച്ചു. ചിങ്ങോലി എൻ ടി പി സി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി എം തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരുടെ പിള്ളേർ പഠിക്കുന്ന സ്കൂളുകൾ ഇപ്പൊ ഇങ്ങനെ മാറിക്കഴിഞ്ഞു. ഇപ്പൊ ചിലർ പറയുന്നു ഓൾ പ്ലാ ഓൾ പ്ലാ പാസ് ഇല്ലാതാക്കാൻ പോയാണ്, തോൽപ്പിച്ച് നിലവാരം ഉയർത്താൻ പറ്റൂ. പാസ് മാർക്ക് വെക്കണത് തോൽപ്പിക്കാനല്ല കേട്ടോ, എല്ലാരും ജയിപ്പിക്കാൻ തന്നെയാ. പാസ് മാർക്ക് നേടി ജയിക്കണം പിള്ളേര്. അതിനുള്ള പണി ഇവിടെ കെ എസ് ടി എടുക്കും. കെ എസ് ടി മാത്രമല്ല, നമ്മൾ എടുക്കുന്നു. നമ്മളെങ്ങനെ എടുക്കണേ? ഓരോ ക്ലാസ്സിലും കുട്ടി പഠിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് ലിസ്റ്റ് ഉണ്ട്. ആർജിക്കേണ്ട ശേഷി, കണക്ക് ഇത്രയൊക്കെ കൂട്ടാൻ പഠിച്ചിരിക്കണം, ഇംഗ്ലീഷ് ഇതിനൊക്കെ അറിഞ്ഞിരിക്കണം, സയൻസ് ഇതൊക്കെ പഠിച്ചിരിക്കണം. ഇതൊക്കെ പഠിച്ചോന്ന് നോക്കണം കേട്ടോ. ഇപ്പൊ ഒന്നും പഠിച്ചില്ലെങ്കിലും പാസ്സാകും. അപ്പോ ഇത് പരിശോധിക്കണം. ആര്? പരീക്ഷയിലല്ല, നമ്മൾ പരിശോധിക്കും ഓരോ പഞ്ചായത്തിലും. അത് ക്ലാസ്സിൽ വെച്ച് ആ പോരായ്മ നികത്താൻ പറ്റില്ല. ക്ലാസ് ടീച്ചർ ഈ വർഷം പഠിപ്പിക്കേണ്ട കാര്യമല്ല പഠിപ്പിക്കാൻ പോകുള്ളൂ. എട്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് എട്ടാം ക്ലാസ്സിലെ പോർഷനല്ലേ, ഇപ്പൊ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചില്ല, അത് അത് പോയി പഠിപ്പിച്ചു കൊടുക്കാന്ന് ഏതെങ്കിലും ടീച്ചർ ചിന്തിക്കുമോ? നമുക്ക് പഠിപ്പിക്കാം നമ്മുടെ കുട്ടികളെ. നമ്മുടെ ഓരോ വാർഡില് അഞ്ചാം ക്ലാസ്സുകാരെല്ലാം ശനിയാഴ്ച ഇന്നാളുടെ വീട്ടില്, ആറാം ക്ലാസ്സുകാരൊക്കെ ഇന്നാളുടെ വീട്ടില്, ഏഴാം ക്ലാസ്സുകാർ ഇന്നാളുടെ വീട്ടില്, അങ്ങനെ കുട്ടികളൊരു അര ദിവസം വന്നിരിക്കട്ടെ എന്നൊരു വർഷം പഠിപ്പിക്കും. അഞ്ചാം ക്ലാസ് തന്നെ നിൽക്കുമ്പോൾ ക്ലാസ്സിൽ പഠിക്കാത്തതെല്ലാം പഠിപ്പിക്കും.
മതന്യൂനപക്ഷങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമല്ല കേരളം ബി ജെ പിയുടെ വരുതിയിൽ വരാത്തതെന്നും ഹിന്ദുക്കളുടെ ഇടയിൽ പോലും കേരളത്തിൽ ഇന്നും ബി ജെ പിയുടെ സ്ഥാനം മൂന്നാമതാണെന്നും അദ്ദേഹം പറഞ്ഞു. C P M Karthikappally area secretary K Vijayakumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സത്യപാലൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ N Sajeevan, M Surendran, T K Devakumar, മുൻ area secretary V K Sahadevan, advocate T S Thaha, advocate B Rajendran, T Surendran, professor K P Prasad, A M Noushad, K Sreekumar എന്നിവർ സംസാരിച്ചു. ചിങ്ങോലി കാവിൽപ്പടിക്കൽ ഓഡിറ്റോറിയത്തിൽ രണ്ട് ദിവസമായി നടന്ന പ്രതിനിധി സമ്മേളനം കെ വിജയകുമാറിനെ സെക്രട്ടറിയായി ഇരുപത്തിയൊന്നംഗ ഏരിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തിരുന്നു. C D net news, Kayamkulam.